Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ ചരമവാർഷികം അനുസ്മരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ എ ഐ വൈ എഫ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണ വിതരണം നടത്തി. കാനം രാജേന്ദ്രൻ അനുസ്മരണ യോഗവും ഉച്ചഭക്ഷണ വിതരണവും സി പി ഐ കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതു പ്രവർത്തന രംഗത്ത് ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ട് സാമൂഹികമായ ഇടപെടലുകൾ നടത്തുന്ന ഏറ്റവും നല്ല പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് A Y F. A Y എഫിന്റെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി രണ്ട് വർഷത്തിലധികമായി ഈ പരിപാടി ഇവിടെ നടത്തി, ഈ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭക്ഷണ വിതരണം. ഇന്നത്തെ പ്രത്യേകത, അതുപോലെ തന്നെ ഈ കാനം രാജേന്ദ്രന്റെ അനുസ്മരണ ദിനത്തിൽ കൺ- ഏഹ് ഏറ്റെടുത്തിട്ടുള്ള ഈ ഭക്ഷണ വിതരണം, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആ, സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ എ വൈ എഫ് നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ഉടനീളം നടത്തുന്നുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് എ വൈ എഫ്. അപ്പോൾ അവശരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള ആളുകളെ, പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി ഏഹ് എല്ലാം മറന്ന്, ജാതിമത രാഷ്ട്രീയം എല്ലാം മറന്നുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുന്ന ഒരു സന്നദ്ധ പ്രവർത്തനം കൂടി എ വൈ എഫ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സഖാക്കളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, ഈ പ- ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് കെ എം അനോക് അധ്യക്ഷനായി. എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ സ്വാഗതം പറഞ്ഞു. എ ഐ വൈ എഫ് ജില്ലാ vice president C K Sreeraj, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അരുൺജിത്ത് കാനപ്പിള്ളി, M S Nikhil, A I Y F മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, എ ഐ വൈ എഫ് അഴീക്കോട് മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.